Hello guys, welcome to our channel. Miri കുറേ നാളുകൊണ്ട് പറയുന്നുണ്ട് കിൻഡർ ജോയ് ആണെന്ന്. അപ്പോൾ നമ്മൾ കിൻഡർ ജോയ് മേടിക്കാൻ വന്നിക്കാണ്. ഒരു സർപ്രൈസ് ആയിട്ട് അവൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവൾക്ക് എന്തോ സാധനം തരത്തില്ല, ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഉറക്കത്തിലായിരുന്നു. ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഉണർന്ന്. അപ്പോൾ അത് കൊടുത്ത് ഭയങ്കര സന്തോഷമായി അവൾക്ക്. അപ്പോൾ അത് പൊട്ടിക്കാനൊന്നും അറിയത്തില്ല. പിന്നെ ഞങ്ങൾ പിടിച്ച് പൊട്ടിച്ചൊക്കെ കൊടുത്ത് ഇങ്ങനെ തുറന്ന് കണ്ടപ്പോഴത്തേക്ക് അവളെ ചോദിച്ചു, മമ്മേ എന്റെ മുട്ടായി എന്ത് ചെയ്യുന്നു? പിന്നെ ഞങ്ങളത് പൊട്ടിച്ച് കാണിച്ചു കൊടുത്ത്. അപ്പോൾ ഇതിനകത്തായിരുന്നു നമ്മുടെ ആ ബോൾസ് വരുന്നത്. അപ്പോൾ അത് കൊടുത്ത് അപ്പോൾ ഭയങ്കര സന്തോഷമായി അവൾക്ക്. അവൾ ആദ്യമായിട്ട് കഴിക്കുകയാണ്. അപ്പം നമ്മുടെ അടുത്ത കവർ മറ്റേ കവറിലായിരുന്നു സ്പൂൺ ഉള്ളത്. അവൾക്ക് അറിയത്തില്ലായിരുന്നു അതിനകത്ത് സ്പൂൺ ഉണ്ടെന്ന്. പിന്നെ ഞങ്ങൾ പറഞ്ഞു കൊടുത്ത്. അപ്പോൾ ആ സ്പൂൺ കൊടുത്ത്. അപ്പോൾ അതെങ്ങനെ കഴിക്കണമെന്ന് ആദ്യം കൺഫ്യൂഷനായിരുന്നു. പിന്നെ കുറേ നേരം നോക്കി നിന്ന് താഴെയൊക്കെ വെച്ച് പിന്നെ കളിപ്പാട്ടം കണ്ടപ്പോൾ അതിന്റെ കുറേ കുറേ നേരം നോക്കി നിന്ന്. അപ്പോൾ അതിനകത്ത് അപ്പുറത്തേനകത്ത് കളിപ്പാട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായത് കണ്ടപ്പോൾ. പിന്നെ ഒത്തിരി ചിരിച്ചൊക്കെ ആ കളിപ്പാട്ടമൊക്കെ കുടഞ്ഞിടുകയൊക്കെ ചെയ്ത്. അങ്ങനെ അതിനകത്ത് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പറഞ്ഞു അത് വെച്ച് സെറ്റ് ചെയ്ത് തരാം, അപ്പോഴത്തേക്ക് കഴിക്കാൻ പറഞ്ഞ്. പിന്നെ സ്പൂണൊക്കെ എടുത്ത് കൊടുത്ത് അപ്പോഴത്തേക്ക് ഇതാ അത് കഴിക്കാനൊക്കെ തുടങ്ങുകയാണ്. ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായി. അവൾക്ക് അത് അവിടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോഴത്തേക്ക് അയ്യോ അത് തെറിച്ച് പോയി ഗൈസ്. അവൾ ആദ്യമായിട്ട് എടുത്തതാണ്. അവൾ വെപ്രാളം തല്ലി എടുത്തതിന്റെ ആയിരിക്കും താഴെ പോയി. ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു. പിന്നെ ആ ബെട്ട വീണ മുട്ടായി എടുത്ത് കഴിച്ച് അങ്ങനെ അത് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ആ മുട്ടായിയുടെ ക്രീമൊക്കെ അവൾ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ഞാൻ എത്ര നോക്കാൻ പറഞ്ഞിട്ട് നോക്കുന്നില്ല, അതങ്ങ് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇങ്ങോട്ട് നോക്കിയേ, കൊള്ളാമോ നോക്കിയേ, കൊള്ളാവോടി? ആ കൊള്ളാന്നാണ് പറയുന്നത് ഗൈസ്. അപ്പോൾ ഇതാണ് നമുക്ക് കിൻഡർ ജോയ്ക്കകത്ത് നിന്ന് കിട്ടിയ ടോയ്. ഞങ്ങളത് ഇൻസ്ട്രക്ഷൻസ് എല്ലാം വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ഞെക്കാനും മറക്കല്ലേ.